നമസ്കാരം. പ്രധാന വാർത്തകൾ.
കന്നിമാസ പൂജ ശബരിമല നട ഇന്ന് തുറക്കും. വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറക്കുന്നത്. പതിനേഴ് മുതൽ ദിവസവും ഉദയാസ്തമന പൂജ, പടിപൂജ, കളഭാഭിഷേകം, പുഷ്പാഭിഷേകം എന്നിവ ഉണ്ടാകും. ഇരുപതിന് സഹസ്ര കലശപൂജ, ഇരുപത്തിയൊന്നിന് സഹസ്ര കലശാഭിഷേകം, ഇരുപത്തിയൊന്നിന് രാത്രി പത്തിന് നടയടയ്ക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് രണ്ടുപേരുടെ കൂടി മരണം സ്ഥിരീകരിച്ചു. തിരുവനന്തപുരം, കൊല്ലം സ്വദേശികളുടെ മരണത്തിലാണ് സ്ഥിരീകരണം. ഇതോടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഈ വർഷം മരിച്ചവരുടെ എണ്ണം പത്തൊൻപതായി. ഈ മാസം പതിനൊന്നാം തീയതി നടന്ന മരണങ്ങളാണ് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചത്. തിരുവനന്തപുരത്ത് വള്ളക്കടവ് സ്വദേശിയായ അൻപത്തിരണ്ടുകാരിയാണ് രോഗബാധയേറ്റ് മരിച്ചത്. കൊല്ലത്ത് തൊണ്ണൂറ്റിയൊന്നുകാരനാണ് മരണപ്പെട്ടത്. കാസർഗോഡ് പതിനാറുകാരനെ പീഡിപ്പിച്ച കേസ് ഉന്നതർ പ്രതികൾ. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ എ ഇഒ, യൂത്ത് ലീഗ് നേതാവ്, ആർ പി എഫ് ഉദ്യോഗസ്ഥൻ എന്നിവർ പ്രതികൾ. പിടിയിലാകാനുള്ള പ്രതികളിൽ ചിലർ ഒളിവിലാണ്. അന്വേഷണം ജില്ലയുടെ പുറത്തേക്കും വ്യാപിപ്പിക്കും. പതിനാറ് വയസ്സുകാരനുമായി ഡേറ്റിംഗ് ആപ്പ് വഴി ബന്ധം സ്ഥാപിച്ച പ്രതികൾ രണ്ടു വർഷമായി കുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നു. കാസർഗോഡ് ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തുമായാണ് പ്രതികൾ ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയത്. കുട്ടി പ്രതികളുടെ വലയിൽ അകപ്പെട്ടത് gay dating and chat app വഴിയാണെന്നാണ് വിവരം. പതിനെട്ട് വയസ്സായെന്ന് രേഖപ്പെടുത്തിയാണ് ആപ്പ് ഉപയോഗിച്ചത്. ഏജന്റ് മുഖേന പ്രതികൾ കുട്ടിക്കടുത്തെത്തി. ചന്തേര പോലീസ് സ്റ്റേഷനിൽ മാത്രം ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. എട്ട് കേസുകൾ ജില്ലയ്ക്ക് പുറത്ത്. പതിനാല് കേസുകളിലായി പതിനെട്ട് പേരാണ് പ്രതികൾ. ഇനി പിടികൂടാനുള്ളത് പത്ത് പ്രതികളെയാണ്. മദ്യലഹരിയിൽ പോലീസ് സ്റ്റേഷനിൽ ആക്രമണം, യുവാവ് അറസ്റ്റിൽ. മുക്കം പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയ യുവാവ് അറസ്റ്റിൽ. മലപ്പുറം കിഴിശ്ശേരി തൃപ്പനച്ചി സ്വദേശി അബൂബക്കർ സിദ്ദീഖാണ് അറസ്റ്റിലായത്. പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. ആലപ്പുഴ ചേർത്തലയിൽ K S R T C ബസ്സിടിച്ച അപകടം. ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഒൻപത് പേരുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. ഗുരുതരമായി പരിക്കേറ്റവരെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചേർത്തല ദേശീയപാതയിൽ ഹൈവേ പാലത്തിന് സമീപമാണ് അപകടം നടന്നത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. തിരുവനന്തപുരം കോയമ്പത്തൂർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് അടിപ്പാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്.